അപ്പോൾ എല്ലാവർക്കും Radhu Sree Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പൂച്ചയുടെ മുറിവിൻ്റെ കാര്യം കണ്ടപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾക്ക് ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ പോലും വലിയ വിശ്വാസമൊന്നും അവർ തന്നില്ല. കാരണം അവൻ്റെ മുറിവ് ഇനി അവൻ വിചാരിച്ചാലേ മാറൂ എന്നുള്ളൊരു ഇതാണ്. പിന്നെ ഇതാണ് ഞങ്ങളുടെ പൂച്ചേനെ ആശുപത്രി കൊണ്ടുപോകുന്ന മുമ്പുള്ളത്. പിന്നെ ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട്. കാരണം ഇവനെ എവിടെ അങ്ങനെ കൊണ്ടുപോയിട്ടില്ല ആശുപത്രിയിലൊന്നും. അപ്പം എങ്ങനെ ഇരിക്കുമോ, ഇനിയിപ്പോൾ ഇറങ്ങി ഓടുമോ? കാരണം ആദ്യം നമ്മൾ വണ്ടി കയറ്റിയപ്പോൾ തന്നെ നല്ല രീതിയിൽ അവൻ ഇറങ്ങി ഓടാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറേ നേരം അവനെ കാമാക്കിയിട്ട് വേണം വണ്ടിയിൽ പിന്നെ കൊണ്ടുപോയത്. പിന്നെ അവിടെ ചെന്നപ്പോൾ വലിയ സീനൊന്നുമില്ല. പിന്നെ എൻ്റെ അടുത്തിനേക്കാളും അമ്മയാണ് കൂടുതൽ അവന് എന്താ പറയുക കംഫർട്ടായതുകൊണ്ട് അവൻ്റെ അമ്മയുടെ കയ്യിലാണ് കൂടുതൽ നേരം ഇരുന്നത്. പിന്നെ അവിടെ പോയപ്പം ഡോക്ടറൊക്കെ കണ്ടിട്ട് നമുക്കൊരു എന്താ പറയുക വലിയ വിശ്വാസമൊന്നും അവർ തരുന്നില്ല, പ്രതീക്ഷയൊന്നും തരണില്ല. കാരണം അവൻ വിചാരിച്ചാലേ മുറിവ് മാറത്തുള്ളൂ. എപ്പോഴും ഇങ്ങനെ നക്കുന്നുണ്ട്, അത് നക്കി ഇങ്ങനെ മുറിവ് വലുതാക്കുവാണ്. അപ്പോൾ നമ്മളൊന്ന് ഉണങ്ങി ഉണങ്ങി എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അവൻ നക്കി അതിനെ വലുതാക്കും. അപ്പം അതിനെന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്ത് തരണേ, എങ്ങനെയാണ് അവൻ ഒന്ന് നക്കാണ്ടിരിക്കണേ? എനിക്കറിയത്തില്ല എന്ത് പറയണമെന്ന്. കാരണം 3 കുഞ്ഞു പിള്ളേരാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്നൊന്നും അറിഞ്ഞുകൂടാ, എനിക്കറിയത്തില്ല ഗൈസ്. അപ്പം എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ, എനിക്ക് ഇതിന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. പിന്നെ ഞങ്ങൾക്ക് മരുന്നിന് കുപ്പി കൊണ്ടുപോയില്ലായിരുന്നു. അപ്പം ഈ അപ്പൂപ്പനാണ് ഞങ്ങൾക്ക് ഈ കുഞ്ഞു കുപ്പി തന്നത്. എന്തായാലും നമ്മൾ കുറച്ച് നേരം അവിടെ മരുന്നിനൊക്കെ വേണ്ടി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് പേടി. കാരണം 3 എന്ന് വെച്ചാൽ ഞങ്ങളുടെ ഒരു പൂച്ച ഇങ്ങനെ ഇഞ്ചക്ഷൻ വെച്ച് ചത്തുപോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇഞ്ചക്ഷൻ വെക്കാൻ പേടിയായിരുന്നു. അപ്പോൾ ഇതാണ് മരുന്ന്. അപ്പം ഇത് അവന് അത് ഫുള്ള് വെള്ളത്തിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് മുറിവിൽ കൊടുക്കാനാണ് പറഞ്ഞത്. പിന്നെ മരുന്ന് വന്നിട്ട് ഞങ്ങൾ മറ്റേ നമ്മൾ മനുഷ്യരുപയോഗിക്കണ എന്താ പറയുക മുറിവിനൊക്കെ ഉപയോഗിക്കണ ക്രീം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. ഇനി മരുന്ന് ഒഴിക്കുമ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിക്കണം. കാരണം അല്ലെങ്കിൽ ഇത് നക്കി കഴിഞ്ഞാൽ ഇത് നൊരയും പതയൊക്കെ വരും. അത് അതിന് നല്ലതല്ല എന്നാണ് പറയണേ ഡോക്ടർ. ഇതാണ് മുറിവ്. അപ്പോൾ ഇത്രയായി. ഇങ്ങനെ ഇത്തിരി ഇങ്ങനെ ഉണങ്ങിയിരിക്കണമെങ്കിലും കുറച്ച് കഴിയുമ്പം ഗൈസ് വീണ്ടും അവൻ എന്ത് ചെയ്യും, നക്കിയിട്ട് വലുതാക്കും. ഇതാണ് അവൻ്റെ കുട്ടികൾ. നല്ല രസമുണ്ടല്ലേ കാണാൻ. അപ്പം എന്തെങ്കിലും ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക. ഞങ്ങൾക്കറിയില്ല അതെന്ത്, ഇത് നക്കാണ്ടിരിക്കാൻ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അപ്ഡേഷൻ അവൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അടുത്ത അപ്ഡേഷൻ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.